Welcome to movie brand. Dubbing artist എന്ന നിലയിലും നടിയെന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതയാണ് ഭാഗ്യലക്ഷ്മി. സോഷ്യൽ മീഡിയയിൽ താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മുഖഭാവങ്ങൾക്കൊപ്പം ശബ്ദവും ശരിയായാൽ മാത്രം അഭിനയം പൂർണ്ണതയിലെത്തൂ. ശോഭന, ഉർവശി, രേവതി തുടങ്ങിയ നടിമാരുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകൾ എടുത്താൽ ഇവയിൽ പലതും ഡബ്ബ് ചെയ്തത് ഭാഗ്യലക്ഷ്മിയാണ്. ഇപ്പോഴിതാ താൻ ആഗ്രഹിച്ച് പണിത വീട് വിൽക്കേണ്ടി വരികയും അത് വാങ്ങിയവർ പൊളിക്കുന്നത് കാണേണ്ടി വരികയും ചെയ്തതിന്റെ ദുഃഖം പങ്കുവച്ചിരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. സ്വരം എന്ന പേരിൽ തിരുവനന്തപുരത്ത് നിർമ്മിച്ച വീടിന്റെ അവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയാണ് ഭാഗ്യലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. വീട് പണിയാൻ എടുത്ത അധ്വാനത്തെക്കുറിച്ചും അത് വിട്ട് ഇറങ്ങേണ്ടി വന്നതിനെക്കുറിച്ചുമാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. സ്നേഹവും സമാധാനവും ഇല്ലാത്തിടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്, ഉപേക്ഷിക്കണം, അതെത്ര വിലപിടിപ്പുള്ളതായാലും എന്നാണ് വീട് വിറ്റതിനെ പറ്റി ഭാഗ്യലക്ഷ്മി പറയുന്നത്. വീട് പണിത് ഗൃഹപ്രവേശം നടത്തുന്നതും വർഷങ്ങൾക്ക് ശേഷം ആ വീട് പൊളിക്കുന്നതുമായ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയും ഭാഗ്യലക്ഷ്മി പങ്കുവച്ചു. 1985 തിരുവനന്തപുരത്തേക്ക് വിവാഹം കഴിഞ്ഞെത്തുമ്പോൾ ഒരു ഒറ്റമുറിയിലേക്ക് ആയിരുന്നു ഞാൻ കയറി ചെന്നത്. അന്ന് മനസ്സിൽ തോന്നിയ ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരു വീട്. അങ്ങനെ എന്റെ ശബ്ദം കൊണ്ടും അധ്വാനിച്ച് ഞാനൊരു വീട് പണി തുടങ്ങി. സ്വരം എന്ന പേരിട്ടു. ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ഈ വീട്ടിൽ ഞാൻ അധികകാലം താമസിക്കില്ല എന്നൊരു തോന്നൽ എന്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരുന്നു. 2000-ൽ ഞാൻ അവിടെ നിന്നു പടിയിറങ്ങി. പിന്നീട് 2020-ൽ വീണ്ടും ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എനിക്കെന്തോ ആ വീട്ടിൽ താമസിക്കാൻ തോന്നിയില്ല. എനിക്ക് മാത്രമല്ല എന്റെ മക്കൾക്കും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. വീട് സ്വന്തമാക്കിയ ആൾ അത് പൊളിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെ. അങ്ങനെ സ്വരം കൊണ്ട് പണിത ഈ വീട് ഇതേ നിലം പതിച്ചിരിക്കുന്നു എന്നും ഭാഗ്യലക്ഷ്മി വേദനയോടെ പറയുന്നു. കിളിക്കൂട് കൂട്ടുന്നത് പോലെയാണ് അന്ന് ഞാൻ ഈ വീട് വെച്ചത്. മദ്രാസിലേക്ക് പറന്നുപോയി ഒരു ചുള്ളിക്കമ്പ് കൊത്തിക്കൊണ്ട് വരും പോലെ പണവും കൊണ്ടുവരും, വീണ്ടും പോകും വരും. ഒടുവിൽ താമസമായപ്പോഴോ സമാധാനമില്ല. പിന്നെ ഒട്ടും ആലോചിച്ചില്ല, സ്നേഹമില്ലാത്തിടത്ത് സമാധാനമില്ലാത്തിടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്, ഉപേക്ഷിക്കണം. അതത്ര വില പിടിച്ചതായാലും സമാധാനമാണ് ഒരു മനുഷ്യന് സന്തോഷം തരുന്നത് എന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. 10-ാം വയസ്സ് മുതൽ ഡബ്ബിംഗ് രംഗത്ത് സജീവമാണ് ഭാഗ്യലക്ഷ്മി. 1975-ൽ പുറത്തിറങ്ങിയ അപരാധി എന്ന ചിത്രത്തിലാണ് ആദ്യമായി ശബ്ദം നൽകിയത്. ഏതാനും സിനിമകളിൽ അഭിനയിച്ചെങ്കിലും അഭിനയം തന്റെ പണിയല്ല എന്ന് തിരിച്ചറിഞ്ഞ ഭാഗ്യലക്ഷ്മി പിന്നീട് ഡബ്ബിംഗ് രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലെ ഡബ്ബിങ്ങോടെ തിരക്കുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി അവർ മാറി. 1991-ൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന് സംസ്ഥാന സർക്കാർ അവാർഡ് ഏർപ്പെടുത്തിയപ്പോൾ ആദ്യ പുരസ്കാരം ഭാഗ്യലക്ഷ്മിയെ തേടിയെത്തി. അതിനുശേഷം 3 തവണ കൂടി ഭാഗ്യലക്ഷ്മി മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള സംസ്ഥാന അവാർഡ് നേടി. ഭാഗ്യലക്ഷ്മിക്ക് നിതിൻ, സച്ചിൻ എന്നീ 2 മക്കളാണ് ഉള്ളത്. അതേസമയം രോഗിയായി ചികിത്സയ്ക്ക് ഒന്നും പണമില്ലാതെ കഴിഞ്ഞിരുന്ന അമ്മ തന്നെ വിൽക്കാൻ നോക്കിയിട്ടുണ്ടെന്നും അവരുടെ അടുത്ത് നിന്ന് താൻ ഇറങ്ങി ഓടുകയാണ് ഉണ്ടായതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്.
അമ്മയുടെ തൊട്ടപ്പുറത്തെ കട്ടിലിൽ കിടന്നിരുന്ന ഒരു രോഗി, അവരെ കാണാൻ മകളും മകനും വന്നിരുന്നു. അന്ന് ഞാൻ കഞ്ഞിയുമായി ചെന്നപ്പോൾ അമ്മ എന്നെ പിടിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു. ഇവരോടൊപ്പം പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി. അവരോടൊപ്പം പോയാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് ഓർത്ത് കാണുമെന്നും Bhagyalakshmi പറഞ്ഞിരുന്നു.